സഹൃദയരെ, അങ്ങനെ നമ്മുടെ ഭാരതദേശത്തിലും പുതിയൊരു പ്രശസ്തി പത്രവും ഒരു രാജകുമാരിയും അതിനോടകം തന്നെ ധാരാളം പ്രതിഫലങ്ങളും വന്നെത്തിയ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നാൽ എങ്ങനെയാണ് ഈ പ്രശസ്തി പത്രവും പ്രതിഫലങ്ങളും രാജകുമാരിയും കരസ്ഥമാക്കേണ്ടത് എന്ന് നമ്മൾക്കറിയണ്ടേ? അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മണിമാളികയുടെ മുന്നിലായി സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ശവകുടീരം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ ചെന്ന് ആദ്യം നമ്മൾ തുറക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ മണിമാളികയുടെ മൂന്ന് ഭാഗങ്ങളിലായി മൂന്ന് പാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അവ നമ്മൾ കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവ മൂന്നും കരസ്ഥമാക്കിയ ശേഷം നമ്മൾ വീണ്ടും ശവകുടീരത്തിൽ എത്തുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ രാജകുമാരിയെ സ്വതന്ത്രയാക്കാൻ നമുക്ക് സാധിക്കുന്നു. സ്വതന്ത്രയായാൽ ഉടൻ തന്നെ നമ്മുടെ രാജകുമാരി നമ്മളോട് ചോദിക്കും, അല്ലയോ യുവസുന്ദര, എൻ്റെ ഓർമ്മകൾ വീണ്ടെടുക്കുവാൻ താങ്കൾ എന്നെ സഹായിക്കില്ലേ എന്ന്. ഉറപ്പായും അപ്പോഴേ നമ്മളതിനെ സമ്മതിക്കണം. ശേഷം അടുത്ത പ്രതിസന്ധികളിലേക്ക് നമുക്ക് കടക്കാം. ഇനി നമ്മൾ ചെന്നെത്തേണ്ടത് നമ്മുടെ ഭൂപടത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ മണിമാളികയിലേക്കാണ്. അവിടെയുള്ള ചുമർ ചിത്രങ്ങൾക്ക് പിറകിലായി ഒരു താക്കോൽ കൂട്ടം അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അവ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് ലഭിച്ച താക്കോൽ കൂട്ടം കൊണ്ട് അവിടെയുള്ള ഒരു വാതിൽ നമുക്ക് തുറക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അത് തുറന്ന് നമ്മൾ അകത്ത് കയറുകയാണെങ്കിൽ നമ്മുടെ രാജകുമാരിയുടെ സ്വർണ്ണ മോതിരം അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആ പൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടായിരിക്കും ആ മോതിരം നമുക്ക് കൈമാറുന്നത്. വളരെ സൂക്ഷിച്ചു വേണം അത് കൈക്കലാക്കുവാൻ. ശേഷം അവിടെ നിന്ന് നമ്മൾ താഴേക്ക് പോവുകയാണെങ്കിൽ മറ്റൊരു വാതിലും അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ താക്കോൽ ഉപയോഗിച്ച് അതും തുറക്കുക. അപ്പോൾ തന്നെ അവിടെ ഒരു ചുമർ ചിത്രം പ്രത്യക്ഷമാവുന്നതായിരിക്കും. അതും നമ്മൾ തുറക്കുക. അപ്പോൾ തന്നെ ആ താടക വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അവളെ കണ്ട് നമ്മൾ ഒരിക്കലും ഭയപ്പെടാൻ പാടില്ല. അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശങ്ങളായിരിക്കും ആ കുട്ടി അവിടെ നൽകുന്നത് നമുക്ക്. നമ്മുടെ പ്രതിസന്ധികളെ ഘട്ടം ഘട്ടമായി നമുക്ക് നിരീക്ഷിക്കുവാനും അടുത്ത് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് അടുത്ത് തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതാണ് നമുക്ക് ഏറെ എളുപ്പം. ഇനി നമ്മൾ നമ്മുടെ ഭൂപടത്തിൽ നിന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ മലയുടെ മുകളിലായി ഒരു ചിഹ്നം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇനി നമ്മൾ അവിടെയാണ് എത്തേണ്ടത്. മലമുകളിലെത്തി അവിടെയുള്ള കതിനയ്ക്ക് നമ്മൾ തിരി കൊളുത്തുകയാണെങ്കിൽ അത് കാണുവാൻ വേണ്ടി ആ രാക്ഷസി അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ഉറപ്പായും ആ രാക്ഷസിയുമായി ഏതാനും സുന്ദര നിമിഷങ്ങൾ പങ്കിടാനുള്ള ഒരു നല്ല അവസരം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പല പ്രലോഭനങ്ങളിലൂടെയും ആ രാക്ഷസി നമ്മളെ വശീകരിക്കാൻ നോക്കുന്നതായിരിക്കും. ആ വശത്തേക്ക് നമ്മൾ തിരിഞ്ഞു പോലും നോക്കാൻ പാടില്ല. ഇനി നമ്മുടെ അടുത്ത പ്രതിസന്ധിയിലേക്ക് കടക്കാം. നമ്മുടെ ഭൂപടത്തിൽ മണൽ ചുഴികൾ ധാരാളം കാണാറുണ്ട്. അതിലൊരു വാളിന്റെ ചിഹ്നമുള്ള മണൽ ചുഴി കാണുവാൻ സാധിക്കുന്നു. അവിടെ എത്തുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും ചെറിയൊരു ഗർത്തത്തിൽ ഒരു വാളിന്റെ ചിഹ്നം നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ അവിടെ എത്തി ആ വാളങ്ങ് വലിച്ചൂരിയെടുക്കുക. അപ്പോൾ തന്നെ ആ ശൂർപ്പണഖ നേരിട്ട് അവിടെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. മറ്റൊന്നിനുമായിരിക്കില്ല, ആ കടാരയെടുത്ത് നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ് ആ സുന്ദരി യുവതി ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇനി അടുത്തതായി മണൽ ചുഴികളിൽ നിന്നും നമ്മുടെ മാന്ത്രിക ദണ്ഡം കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രതിസന്ധികളെല്ലാം വളരെ സാവധാനം ചെയ്താൽ മതിയാകും. ഘട്ടം ഘട്ടമായി ഓരോ യുദ്ധഭൂമിയിൽ സാവധാനം ചെയ്താൽ മതി. എന്നെങ്കിലുമൊക്കെ തീരട്ടെ. ഒരു യുദ്ധഭൂമിയിൽ വെച്ച് തന്നെ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യണമെന്നും യാതൊരു നിർബന്ധവുമില്ല. സമയം കിട്ടുമ്പോൾ സാവധാനം സാവധാനം ചെയ്താൽ മതിയാകും. ഇനി നമ്മൾ അവിടെ എത്തി നമ്മുടെ മാന്ത്രിക ദണ്ഡ് വലിച്ചൂരുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ മാന്ത്രിക ദണ്ഡ് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല, ആ രാവണന്റെ സഹോദരി വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ആ മാന്ത്രിക ദണ്ഡ് നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ വേണ്ടി അത് നേരിട്ട് വന്ന്.
ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ആ രാക്ഷസപുത്രി ആദ്യം നമ്മളോട് പറഞ്ഞു ആ കുട്ടിയുടെ ഓർമ്മകൾ വീണ്ടെടുത്ത് കൊടുക്കണമെന്ന്. അതിനുശേഷം ഒരു മോതിരം, അതും അവളുടേത് തന്നെയായ ഒരു മോതിരം നമ്മൾക്ക് തന്നു. അതിനുശേഷം മാന്ത്രിക ദണ്ഡ് തന്നു, മാന്ത്രിക കടാര തന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ രാക്ഷസപുത്രി അടുത്തതായി നമ്മുടെ സ്വയംവരം കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്നായിരിക്കും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രതിസന്ധികൾ തീർത്ത് അവിടെ നിന്നും രക്ഷ നേടണം. ഇനിയാണ് നമ്മളേവരും കാത്തിരുന്ന ആ അവസാന പ്രതിസന്ധി. അത് മറ്റൊന്നുമല്ല, യുദ്ധഭൂമിയിൽ ഒരു തവണ വിജയം കൈവരിക്കണം എന്നുള്ളതാണ്. ഇത്രയേറെ കടമ്പകൾ പിന്നിട്ട ശേഷം നമ്മളിനി തിരികെ എത്തുകയാണെങ്കിൽ 2 തവണ സൗജന്യമായി നമുക്ക് പെട്ടി തുറക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, വേറെ പ്രോത്സാഹന സമ്മാനങ്ങളും അതിന്റെയോടൊപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഈ പെട്ടി തുറക്കുകയാണെങ്കിൽ അതിൽ നിന്ന് പ്രത്യേകിച്ചൊരു മണ്ണാങ്കട്ടയും നമ്മുടെ ഭാരതദേശത്തിൽ കിട്ടിയ ചരിത്രമേ ഇല്ല. എല്ലാവർക്കും സന്തോഷമായില്ലേ ഇപ്പോൾ? അങ്ങനെ എല്ലാം അവസാനിച്ച ശേഷം നമ്മൾ തിരികെ യുദ്ധഭൂമിയിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ തീർത്ത പ്രതിസന്ധികൾ ഓരോന്നായി വായിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിതെടുത്ത് വായിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് സഹൃദയരെ നമുക്ക് വിട പറയാൻ സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പായി നിങ്ങൾക്ക് ആഡംബര രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരന്റെ തന്നെ സ്വന്തം വ്യാവസായിക ശാലയിൽ നിന്നും നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതായിരിക്കും, അത് മിതമായ വിലയിൽ. അതിലേക്കുള്ള വഴി ഞാൻ താഴെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്രയേറെ സമയം ക്ഷമാശീലരായി നമ്മോടൊപ്പം പങ്കുവച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.